മിക്കവാറും ട്രോമയോ ഷോക്കായിരിക്കും ഒരു സൈക്കോളജിക്കൽ ഇഷ്യൂവിൻ്റെ കാരണം. ഒരു പോസ്റ്റ് മോഡേൺ സയൻസ് എന്ന് വേണമെങ്കിൽ പറയാം.
എന്തിനു വേണ്ടിയിട്ടാണ് quantum healing?
ഒന്ന് ഡിജിറ്റൽ പൊല്യൂഷൻ, ഇൻഫോർമേഷൻ പൊല്യൂഷൻ, അതായത് ചാലഞ്ചസ്. ഒരുവിധ അസുഖങ്ങളല്ല, ഒരു എൺപത് ശതമാനത്തിന് മുകളിലുള്ള അസുഖങ്ങൾ സൈക്കോസൊമാറ്റിക് ഡിസീസാണ്.
വർഷങ്ങളായിട്ട് മെഡിസിൻ കഴിക്കുന്ന ആളുകളുണ്ട്, പക്ഷെ അവർക്കൊരു പരിഹാരം ഉണ്ടാകുന്നില്ല.
ഇപ്പോൾ സൈക്കാട്രിക് പ്രോബ്ലം ആയിട്ടൊരു ആൾ വരുന്നുണ്ടെങ്കിൽ സൈക്കാട്രിക് മെഡിസിൻ സ്റ്റോപ്പ് ചെയ്യാൻ ഞാൻ പറയാറില്ല. ആ രീതിയിൽ നോക്കുന്ന സമയത്ത് ഇയാൾക്ക് ഫിസിക്കൽ ലെവലിൽ മാത്രം ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന സമയത്ത് ഇവർ പറയുന്ന രീതി തന്നെ ആ ഇമോഷണൽ എലിമെൻറ്റിനെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, കട്ട് ചെയ്യുന്നില്ല.
എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെയുള്ള കേസുകൾ ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുന്നത്?
അത് നമ്മുടെ ആധുനിക ജീവിതത്തിൻ്റെ ഒരു പ്രത്യേകത കൊണ്ട് തന്നെയാണ്.
ഇന്ന് നമ്മളോടൊപ്പമുള്ളത് കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റും ഹീലറുമായിട്ടുള്ള ശ്രീനിവാസൻ സാറാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
സാറ് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റാണ്. ഞാൻ സാറിൻ്റെ ഒരു ബയോഡേറ്റ നോക്കിയപ്പോൾ അതിൽ ഏറ്റവും കൂടുതലും സാറ് പ്രിഫർ ചെയ്യുന്നത് quantum healing ആണ്.
അതെ,
ഈ നമ്മളിപ്പം ഒരു സൈക്കോളജിസ്റ്റായിട്ട്, അതായത് സൈക്കോളജിയിൽ ഒരുപാട് വഴികളുണ്ട് ആളുകളെ ട്രീറ്റ് ചെയ്യാൻ. എന്തുകൊണ്ടാണ് ഈ quantum healing എന്ന് പറയുന്നൊരു മെത്തേഡ് എടുക്കുന്നത്? അല്ലെങ്കിൽ എന്താണ് ഈ quantum healing, എങ്ങനെയാണ് അത് വ്യത്യസ്തമാകുന്നത്?
ഓക്കെ, നല്ലൊരു ചോദ്യമാണ്. കൗൺസിലിംഗ് സൈക്കോളജിയിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് C B T, E F T തുടങ്ങിയ സൈക്കോളജിയുടെ മൊഡാലിറ്റീസ് ഉപയോഗിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് സിറ്റിംഗ് ആവശ്യമായിട്ട് വരും. ഒരു ക്ലയൻറ്റ് വന്നു കഴിഞ്ഞാൽ അഞ്ച് സിറ്റിംഗ്, ആറ് സിറ്റിംഗ്, ഏഴ് സിറ്റിംഗ് ഒക്കെ കഴിഞ്ഞാലാണ് നമുക്ക് കുറച്ച് ഡിഫറൻസ് അവർക്ക് ഉണ്ടാക്കാൻ പറ്റുക. എന്ന് മാത്രമല്ല, ഈ ക്ലയൻറ്റ് നമ്മളിപ്പോൾ ഇന്നൊരു സിറ്റിംഗ് കഴിഞ്ഞാൽ അടുത്ത ആഴ്ച വീണ്ടും വരാൻ പറയുന്ന സമയത്ത് റീലാപ്സ് ചെയ്യും. അതായത് അയാൾ ഇന്ന് കൗൺസിലിംഗ് കിട്ടിയ ആ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ചിലപ്പോൾ അടുത്ത ആഴ്ചയ്ക്ക് വീണ്ടും താഴോട്ട് പോകും. പിന്നെ ഇവരോട് നമ്മൾ ചെറിയ എക്സസൈസൊക്കെ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവരത് ചെയ്ത് വരണമെന്നില്ല, കാരണം അവരുടെ മാനസികാവസ്ഥ ആ തരത്തിലായിരിക്കും.
ചെയ്ത് അതെ
അങ്ങനെ മുന്നോട്ട് കൊണ്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ഈ healing മേഖലയിലേക്ക് വരുന്നത്. healing ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് quantum ഹീലിങ്ങിലല്ല. ഞാൻ ഒരു മെഡിറ്റേഷൻ ട്രെയിനറാണ്. അപ്പോൾ മെഡിറ്റേഷനിൽ ഞങ്ങൾക്ക് കെയർ എന്ന് പറയുന്ന ഒരു എന്താണ് ഒരു സ്പെഷ്യ സ്പെഷ്യലായിട്ടുള്ളൊരു മെഡിറ്റേഷൻ പരിപാടിയുണ്ട്. അത് ക്യാൻസർ പേഷ്യൻസിന് വേണ്ടിയുള്ളതാണ്. അപ്പോൾ ക്യാൻസർ പേഷ്യൻസിന് ഈ മെഡിറ്റേഷൻ കൊടുക്കുന്ന സമയത്ത്, കെയർ എന്ന് പറയുന്ന രീതിയിലുള്ള പ്രത്യേക രീതിയിലുള്ള മെഡിറ്റേഷൻ കൊടുക്കുന്ന സമയത്ത് അവർക്ക് ആ കീമോ കൊണ്ടുണ്ടാകുന്ന ഇമ്പാക്റ്റുകൾ കുറഞ്ഞ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. പലപ്പോഴും ആ ഒരു വളരെ കഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു ഒരു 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 എന്താ ചികിത്സാ രീതിയാണല്ലോ ഈ കീമോ എന്ന് പേര് വന്നപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, വേദന ഉണ്ടാവും, ഒരുപാട് ഭയങ്കര പ്രയാസം പ്രയാസം അനുഭവപ്പെട്ടു.
അതെ, കീമോ എന്ന് പറയുന്നത് ഒരുപാട് വേദന സഹിക്കേണ്ടി വരും.
അപ്പോൾ ഇതിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഈ കെയർ മെഡിറ്റേഷൻ ചെയ്യുന്ന ആൾക്കാർക്ക് അത്രമാത്രം ബുദ്ധിമുട്ട് ഇതിൽ വരുന്നില്ല എന്ന് മാത്രമല്ല, ചില കേസുകൾ റിക്കവറി ഒന്ന് സ്പീഡപ്പ് ആയിട്ടില്ലേ എന്ന് നമുക്ക് തോന്നുകയും ചെയ്യും. അപ്പം അങ്ങനെയാണ് ഞാൻ ഈ healing മേഖലയിലേക്ക് കടന്നു വരുന്നത്. ആ സമയത്ത് ഞാൻ കൗൺസിലിങ്ങിന് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് സാധാരണ ഈ മൊഡാലിറ്റീസൊക്കെ തന്നെയാണ്. അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ quantum healing എന്ന് പറയുന്ന ഒരു പരിപാടിയെപ്പറ്റി കേട്ടതും അതിൻ്റെ ട്രെയിനിങ് ഞാൻ അറ്റൻഡ് ചെയ്യുകയും ചെയ്യുന്നത്. ഒരു ഫ്രഞ്ചുകാരനായിട്ടുള്ള ഫ്രാൻസു എന്ന് പറയുന്ന ഒരാളിൽ നിന്നാണ് ഞാനത് പഠിച്ചെടുക്കുന്നത്. അത് അതെ,
ഞാനൊരു സംശയം ചോദിക്കട്ടെ? അതായത് നമ്മൾ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളല്ല, അതായത് ഹീലിങ്, ഇപ്പം പ്രാണിക് healing ആണെങ്കിലും സ്പിരിച്വൽ healing ആണെങ്കിലും ഇതെല്ലാം സ്യൂഡോ സയൻസിലാണ് വരുന്നത്.
അതെ,
അപ്പോൾ എന്തുകൊണ്ടാണ് ഒരു സയൻസ് പ്രിഫർ ചെയ്യുന്ന ഒരു സൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള ഒരു ഡോക്ടർ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പ്രിഫറൻസ് കൊടുക്കുന്നത്?
അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഇത് കുറച്ച് സയൻറ്റിഫിക് ബേസ്ഡ് ആയിട്ടുള്ളൊരു സംഭവമാണ് quantum healing എന്ന് പറയുന്നത്. കാരണം ക്വാണ്ടം ഫിസിക്സിൻ്റെ തിയറീസ് ഉപയോഗിച്ചാണ് quantum healing പ്രവർത്തിക്കുന്നത്.
ഇത് സയൻറ്റിഫിക് ആയിട്ടുള്ളൊരു മെത്തേഡ് തന്നെയാണ്.
അതാണ് ഞാൻ ആദ്യം മെത്തേഡ് തന്നെയാണ്. ഇപ്പോൾ quantum physics എന്ന് പറയുന്നത് ഇപ്പോൾ ഏകദേശം അപ്രൂവ് ചെയ്യപ്പെട്ടിട്ടുള്ളൊരു സയൻസ് മേഖല, ഫിസിക്സിൻ്റെ തന്നെ മറ്റൊരു അവാന്തര വിഭാഗമാണ് quantum physics എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നോബൽ സമ്മാനം കിട്ടിയിട്ട് ഇതുവരെ മൂന്ന് പേർക്ക് നോബൽ സമ്മാനം കിട്ടിയുള്ളൊരു മേഖലയാണ്. അപ്പോൾ അതൊരു പിന്നെ ഒരു പോസ്റ്റ് മോഡേൺ സയൻസ് എന്ന് വേണമെങ്കിൽ പറയാം.
പക്ഷേ ഈ റേക്കി healing ആണെങ്കിലും പ്രാണിക് healing ആണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളെയൊന്നും ശാസ്ത്രം അംഗീകരിക്കാറില്ല. പക്ഷേ ഈ quantum ഹീലിങ്ങിനെ ശാസ്ത്രം അംഗീകരിക്കുന്നുണ്ടോ?
quantum ഫിസിക്സിനെ തന്നെ ശരിക്കും പറഞ്ഞാൽ ശാസ്ത്രം അംഗീകരിച്ചിട്ടില്ല, അതായത് ട്രഡീഷണൽ ആയിട്ടുള്ള സയൻസ് അംഗീകരിച്ചിട്ടില്ല. പക്ഷേ സയൻസ് എപ്പോഴും മുന്നോട്ട് പോകുന്നത് എപ്പോഴും മുന്നിലേക്കാണ്, അല്ലേ? നമ്മൾ ഇന്ന് നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് എങ്ങനെ മുന്നോട്ട് പോകാം എന്നുള്ളതാണ് ഒരു സയൻറ്റിസ്റ്റ് എപ്പോഴും ചിന്തിക്കുന്നുണ്ടാവുക. അപ്പം അങ്ങനെയുള്ള കുറേ സയൻറ്റിസ്റ്റുകൾ മുന്നോട്ട് പോകുന്നതുകൊണ്ടാണ് സയൻസ് മുന്നോട്ട് പോകുന്നത്. അപ്പം ഇതുവരെ സയൻറ്റിഫിക് അല്ല എന്ന് പറയുന്ന കാര്യങ്ങൾ അവർ പിന്നീട് അത് അതിനെ പരിഗണിക്കാതെ മുന്നോട്ട് പോകുന്നതുകൊണ്ടാണ് ഇത് സയൻസ് ഡെവലപ്പ് ചെയ്യുന്നത്. ഇപ്പം നൂറ് വർഷം മുമ്പ് എന്തായിരുന്നോ സയൻസ്, അതല്ലല്ലോ ഇന്നത്തെ സയൻസ്.
അതെ,
എന്ന് വെച്ചാൽ ഇന്ന് ഇവിടുന്ന് ഒരു നൂറ് വർഷം കൂടി കഴിഞ്ഞാൽ ഇന്നത്തെ സയൻസ് ആയിരിക്കില്ല നൂറ് വർഷം കഴിഞ്ഞാലുള്ള സയൻസ്.
നാളത്തെ
പക്ഷേ ആ കാര്യങ്ങളൊക്കെ ഇപ്പോഴും നിലവിലുണ്ട്, കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഒരിക്കലും സയൻറ്റിഫിക് അപ്രോച്ച് എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു കർശനമായിട്ടുള്ള നിലപാടിൽ നിലനിൽക്കുന്ന ഒരു സംഭവമല്ല. അപ്പോൾ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. മുന്നോട്ട് പോകുമ്പോൾ നമ്മളിങ്ങനെ പല പരീക്ഷണങ്ങൾ നടത്തും, അതിൻ്റെ ഇഫക്റ്റീവ്നെസ് പരിശോധിക്കും. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയി അതിൻ്റെ ഇഫക്റ്റീവ്നെസ് പരിശോധിച്ച് അതിൻ്റെ പിന്നിൽ എങ്ങനെയാണ് അതിൻ്റെ തത്വങ്ങളെന്ന് മനസ്സിലാക്കുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, സയൻസ് അംഗീകരിച്ചോ ഇല്ലയോ എന്നുള്ളതല്ല, സയൻസ് മുന്നോട്ട് പോകുന്നത്. പിന്നീട് അത് അംഗീകരി ഇപ്പം സൈക്കോളജി തന്നെ പല മൊഡാലിറ്റീസും മുമ്പ് അംഗീകരിച്ചിട്ടുണ്ടായിരുന്നില്ല.
പിന്നീട് അംഗീകരിക്കും. ഇപ്പോൾ സി ബി ഡി അംഗീകരിച്ചു, സി ബി ടി തുടങ്ങിയ സമയത്ത് അംഗീകരി അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ അത് ആരെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്ത് പ്രായോഗികമായിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് അതെന്താകുന്നത്, പിന്നീട് അംഗീകരിക്കപ്പെടുന്നത്. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഈ ക്വാണ്ടം ഹീലിംഗിൽ ഒരു ചോദ്യമുണ്ട്, എന്തിനു വേണ്ടിയിട്ടാണ് quantum healing? എന്തിനു വേണ്ടിയിട്ടാണ്?
quantum healing ഞാൻ ഉപയോഗിക്കുന്നത് സൈക്കോളജിക്കലായിട്ടുള്ള ഇഷ്യൂസിന് വേണ്ടിയിട്ടുള്ളൊരു healing എന്നുള്ള ഒരു രീതിയിലാണ്. Anxiety, depression, trauma, O C D അങ്ങനെയുള്ള ഇഷ്യൂസ് ആയിട്ടാണ് എൻ്റെ അടുത്തേക്ക് ആൾക്കാർ വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിൽ സ്പെഷ്യലൈസ് ചെയ്തിട്ടാണ് ഞാനിത് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇത് എന്തിനു വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും?
ഈ quantum healing എന്ന് പറയുന്നത് പ്രാണിക് healing അല്ലെങ്കിൽ റേക്കി healing അതേപോലെ ഒരു healing മെത്തേഡ് തന്നെയാണോ?
ഫിസിക്കൽ ഫിസിക്കൽ ഒരു ആൾട്ടർനേറ്റീവ് healing മെത്തേഡിൽ വരുന്ന ഒരു സംഭവമാണ്. അതായത് പകരം നിൽക്കുന്ന, അതായത് അലോപ്പതിയോ ആയുർവേദോ ഹോമിയോ പോലുള്ള സാധാരണ മെയിൻ സ്ട്രീം ട്രീറ്റ്മെൻറ്റിന് ബദലായിട്ട് ഉള്ള, ബദൽ എന്ന് പറയുമ്പോൾ പകരം അല്ല, അതിൻ്റെ കൂടെ തന്നെ ചെയ്യാവുന്ന ഒരു healing രീതിയിലാണ് നമ്മൾ കോംപ്ലിമെൻ്ററി എന്ന് പറയാം. കോംപ്ലിമെൻ്ററി healing method, അതായത് അതിനെതിരോ അല്ലെങ്കിൽ അതിന് പകരമോ അല്ല. ഇപ്പം ഞാൻ എന്താ ചെയ്യാറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫോർ ഫോർ എക്സാമ്പിൾ ഒരു ഫിസിക്കൽ ഇഷ്യൂ ആയിട്ട് ഒരാൾ വന്നു കഴിഞ്ഞാൽ അയാൾ ആ മെഡിസിൻ കണ്ടിന്യൂ ചെയ്യണം. ഇപ്പോൾ സൈക്കാട്രിക് പ്രോബ്ലം ആയിട്ടൊരു ആൾ വരുന്നുണ്ടെങ്കിൽ സൈക്കാട്രിക് മെഡിസിൻ സ്റ്റോപ്പ് ചെയ്യാൻ ഞാൻ പറയാറില്ല. അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് തന്നെ അയാളുടെ ഇഷ്യൂസ് കുറച്ച് കൊണ്ടുവരാനുള്ള ഒരു സപ്പോർട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
പക്ഷെ നമ്മൾ ഇന്നത്തെ കാലത്തെ ജനങ്ങളെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വർഷങ്ങളായിട്ട് വർഷങ്ങളായിട്ട് മെഡിസിൻ കഴിക്കുന്ന ആളുകളുണ്ട്, പക്ഷെ അവർക്കൊരു പരിഹാരം ഉണ്ടാകുന്നില്ല. അതിനെന്തെങ്കിലും മാറ്റം ഇതിൽ കൊണ്ടുവരുത്താൻ കഴിയുമോ?
സയൻറ്റിഫിക്കായിട്ട് പറയുകയാണെങ്കിൽ തന്നെ ഇപ്പോൾ ഡോക്ടേഴ്സ് പറയുന്നത് ഒരുവിധ അസുഖങ്ങളല്ല, ഒരു എൺപത് ശതമാനത്തിന് മുകളിലുള്ള അസുഖങ്ങൾ സൈക്കോസൊമാറ്റിക് ഡിസീസാണ്. അതായത് മനസ്സിൻ്റെ പ്രശ്നങ്ങളിൽ നിന്നാണ് മിക്ക അസുഖങ്ങളും ഉണ്ടാകുന്നത്. ക്രിട്ടിക്കൽ ഇൽനെസ് ആയിട്ടുള്ള മിക്ക അസുഖങ്ങളും, ഈവൻ ക്യാൻസർ അടക്കം. അപ്പോൾ അതിൻ്റെ പിന്നിൽ ഒരു ഇമോഷണൽ എലിമെൻ്റ് ഉണ്ട് ഏത് അസു അസുഖത്തിനായാലും. പക്ഷേ സാധാരണ നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന സമയത്ത് ഫിസിക്കൽ ലെവലിലാണ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. മനുഷ്യൻ എന്ന് പറയുന്നത് അയാൾക്ക് ഫിസിക്കൽ എനർജി ഉണ്ട്, ഇമോഷണൽ എനർജി ഉണ്ട്, മെൻ്റൽ എനർജി ഉണ്ട്, സ്പിരിച്വൽ എനർജി ഉണ്ട് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ആ രീതിയിൽ നോക്കുന്ന സമയത്ത് ഇയാൾക്ക് ഫിസിക്കൽ ലെവലിൽ മാത്രം ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന സമയത്ത് ഇവർ പറയുന്ന രീതി തന്നെ ആ ഇമോഷണൽ എലിമെൻറ്റിനെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, കട്ട് ചെയ്യുന്നില്ല. അതുകൊണ്ട് പക്ഷെ ഇവിടെ healing കൊടുക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം ചെയ്യുന്നത് ആ ഇമോഷണൽ എലിമെൻ്റ് ആയിട്ടുള്ള ആ ബന്ധത്തെ കട്ട് ചെയ്യുകയാണ്, അല്ലെങ്കിൽ അവിടെ ഹീൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. സോ ഇതിനൊരു ബേസ് ഇല്ലാതാവും ഈ അസുഖത്തിന്. അതുകൊണ്ട് തന്നെ ഇത് റിക്കവർ ചെയ്യാനുള്ള സ്പീഡ് കൂടുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ സയൻറ്റിഫിക്കായിട്ട് പറയുകയാണെങ്കിൽ തന്നെ ഒരു ഇമോഷണൽ എലിമെൻ്റ് ഉണ്ടല്ലോ, അപ്പോൾ അത് പരിഹരിക്കും, അതിനെ അഡ്രസ്സ് ചെയ്യേണ്ട ഒരു വിഷയമല്ലേ.
അതെ, എനിക്ക് തോന്നുന്നു ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും ആങ്സൈറ്റി ഡിസോർഡർ ആണെങ്കിലും ഡിപ്രഷൻ ആണെങ്കിലും സാധാരണ ഒരാളോട് ചോദിച്ചാൽ തന്നെ എനിക്ക് ഡിപ്രഷനാണ്, ആ ഒരു നോർമലായി തുടങ്ങിയിട്ടുണ്ട് ആ വാക്കുകളൊക്കെ.
അതെ അതെ അതെ
അപ്പോൾ ഇങ്ങനെയുള്ള കേസുകൾ കൂടി വന്നുകൊണ്ടിരിക്കുക. ഈ കൂടി വരുന്ന കേസുകളും എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെയുള്ള കേസുകൾ ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുന്നത്?
അത് നമ്മുടെ ആധുനിക ജീവിതത്തിൻ്റെ ഒരു പ്രത്യേകത കൊണ്ട് തന്നെയാണ്. ഒന്ന് ഡിജിറ്റൽ പൊല്യൂഷൻ, ഇൻഫോർമേഷൻ പൊല്യൂഷൻ, അതുപോലെ തന്നെ അതായത് ചാലഞ്ചസ്, അത് എക്സ്പെക്റ്റേഷൻസ്, നമ്മുടെ എക്സ്പെക്റ്റേഷൻസ്, ആഗ്രഹങ്ങൾ, ഇതൊക്കെ കൂടിക്കൂടി വരികയാണ്. എല്ലാവരും ഒരുപോലെ ആഗ്രഹിക്കുകയാണ്, വളരണം, നന്നാവണം, അല്ലെങ്കിൽ വേറൊരു ലെവലിലെത്തണം എന്നൊക്കെ ഉള്ള രീതിയിൽ മുന്നോട്ട് പോകുന്ന സമയത്ത് ആഗ്രഹങ്ങളെ എന്ത് ചെയ്യുന്നില്ല, ശമിപ്പിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ അത് ഫുൾഫിൽ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നിരാശ വരുന്നുണ്ട്. എന്ന് മാത്രമല്ല, ജീവിതത്തിൻ്റെ പല ലെവലിലും ജന്മം ജനിച്ച മുതൽക്ക് ഇങ്ങോട്ടുള്ള ഏതവസ്ഥയിലും ഇയാൾക്കൊരു ഷോക്ക് വരാം, ട്രോമ വരാം, അതുപോലെ തന്നെ പലതരത്തിലുള്ള എക്സ്പീരി ബാഡ് എക്സ്പീരിയൻസ് വരാം. ഇതൊക്കെ ഇയാളുടെ സബ് കോൺഷ്യസ് മൈൻഡ് കിടന്നിട്ട് പിന്നീടത് പെട്ടെന്ന് പുറത്തേക്ക് വരികയും ചെയ്യുന്നത്.
അവരുടെ ട്രോമകളാണ്.
മിക്ക ആ മിക്കവാറും ട്രോമയോ ഷോക്കായിരിക്കും ഒരു സൈക്കോളജിക്കൽ ഇഷ്യൂവിൻ്റെ കാരണം. പിന്നെ
ഈ സ്പിരിച്വൽ he അതായത് ക്വാണ്ടം ഹീലിങ്ങിലേക്ക് വരികയാണെങ്കിൽ തന്നെ ഈ ക്വാണ്ടം ഹീലിംഗും ചെയ്യുന്നത് ഇങ്ങനെയുള്ള ആങ്സൈറ്റി ഡിസോർഡറുകളെ അല്ലെങ്കിൽ അവരുടെ ഉള്ളിലുള്ള ഈ ട്രോമകളെ ഹീൽ ചെയ്യുകയാണോ ചെയ്യുന്നത്?
അതിൽ സൈക്കോളജിക്കൽ അപ്രോച്ചിൽ നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മൾ ഇതിൻ്റെ പിന്നോട്ട് പോകണം. നമ്മൾ ഹിപ്നോതെറാപ്പിയോ മറ്റോ ചെയ്യുകയാണെങ്കിൽ പോലും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു മൊഡാലിറ്റി എടുത്ത് ചെയ്യുകയാണെങ്കിൽ പോലും ഇവർക്ക് ഏത് ഏജിൽ ഈ ഇഷ്യൂ വന്നെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. അപ്പോൾ നമ്മൾ ഒന്നാം വയസ്സിലോ രണ്ടാം വയസ്സിലോ മൂന്നാം വയസ്സിലോ മുതൽ എല്ലാ കാര്യങ്ങളും പരിശോധിക്കേണ്ടതുണ്ട്. അങ്ങനെ പരിശോധിച്ച് എവിടെയാണ് ഇഷ്യൂ വന്നത് അവിടെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ക്ലീൻ ചെയ്യേണ്ടത്. ആ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഇറങ്ങി ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഇയാളെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്, അത് ഹീൽ ചെയ്ത് മാറ്റേണ്ടത്. അപ്പോൾ നമ്മൾ പാസ്റ്റിലേക്ക് പോകണം, പഴയ കാര്യങ്ങൾ ഇയാൾ തുറന്ന് പറയാൻ തയ്യാറാവണം, പറയുന്ന ഇയാൾക്ക് ഓർമ്മയുണ്ടാവണം. ഇനി അത് തന്നെയാണോ വേറെ ഇഷ്യൂ ഉണ്ടോ എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളത് ഹീൽ ചെയ്ത് കഴിഞ്ഞാൽ ഇത് പരിഹരിക്കപ്പെടണമെന്നില്ല കംപ്ലീറ്റ് ആയിട്ട്. ക്വാണ്ടം ഹീലിങ്ങിൻ്റെ ഒരു പ്രത്യേകത, ക്വാണ്ടം സയൻസിൻ്റെ ഒരു തിയറി വെച്ച് പറയുകയാണെങ്കിൽ, quantum science എന്ന് പറയുന്നത് ഒരു ക്വാണ്ടം ഫീൽഡ് ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു മെയിനായിട്ടുള്ള ഒരു തിയറി. ആ ക്വാണ്ടം ഫീൽഡിൽ സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്ന് പറയുന്ന എല്ലാ കാര്യങ്ങളും അതിൽ തന്നെയാണ് നടക്കുന്നത്. ഇവിടെ ടൈം ലീനിയർ അല്ല. പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ക്വാണ്ടം ഫിസിക്സിലില്ല.
ഇല്ല.
ആ അത് ലീനിയർ ആയിട്ടുള്ളൊരു കൺസെപ്റ്റ് അതിലില്ല. അത് വേറെ ലെവലാണ്. അതായത് നമ്മുടെ ഈ മെറ്റീരിയൽ വേൾഡിൽ മാത്രമാണ്, അല്ലെങ്കിൽ സാധാരണ ജീവിതത്തിൽ മാത്രമാണ് പാസ്റ്റിലൂടെ കടന്ന് പ്രസൻറ്റിലൂടെ ഇത് ഫ്യൂച്ചറിലേക്ക് പോകുന്നു എന്നുള്ളൊരു കൺസെപ്റ്റ് വരുന്നത്. ക്വാണ്ടം ഫിസിക്സിൽ ലീനിയർ ആയിട്ടുള്ള കൺസെപ്റ്റ് അല്ല ഉള്ളത്. നമ്മൾ ഇവിടെ അഡ്രസ്സ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് പാസ്റ്റും പ്രസൻറ്റും ഫ്യൂച്ചറും ഒക്കെ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. മൂന്ന് ഡയമെൻഷൻ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ healing കൊടുക്കുന്ന സമയത്ത് ഈ മൂന്ന് ലെവലിലാണ് healing നടക്കുന്നത്. പാസ്റ്റിൽ എന്തെങ്കിലും കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അത് ഹാർമണൈസ് ചെയ്യുന്നു, അത് ബാലൻസ് ചെയ്യുന്നു. പ്രസൻറ്റിൽ അയാൾ ചിലപ്പോൾ അയാളെ പ്രസൻറ്റിൽ ഇഷ്യൂ ആയിരിക്കും അയാൾ പറയുന്നുണ്ട്. പ്രസൻറ്റ് അയാൾ ആങ്സൈറ്റി ഉണ്ടെന്ന് പറയുന്ന സമയത്ത് തന്നെ നമ്മൾ അത് ഹീൽ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കാരണം എന്താണ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും ഈ ഹീൽ ചെയ്യുന്ന സമയത്ത് പാസ്റ്റിലുള്ള ഏതെങ്കിലും ഇഷ്യൂസ് കാരണമാണ് ഇയാൾക്ക് സംഭവിച്ചെങ്കിൽ അത് ഹീൽ ചെയ്യുന്നുണ്ട്. ഈവൻ ഫ്യൂച്ചറിൽ ഇത് ഹീൽ ചെയ്യപ്പെടുന്നുണ്ട്. എന്ന് വെച്ചാൽ ഫോർ എക്സാമ്പിൾ രാഹുലിന് ഒരു ഫ്യൂച്ചറിൽ ഒരു കരിയർ ബ്ലോക്ക് വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു സ്റ്റുഡൻ്റാണ്, അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ബ്ലോക്ക് ഉണ്ട്, മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. നമ്മൾ ഹീൽ ചെയ്യുന്ന സമയത്ത് ഫ്യൂച്ചറിൽ ഉണ്ടാകുന്ന ഈ ബ്ലോക്കുകളൊക്കെ നീങ്ങുന്നുണ്ട്.